കർണാടക വിജയപുരയിലെ സർക്കാർ സ്കൂളിൽ അംബേദ്കറുടെയും ടിപ്പു സുൽത്താന്റെയും ചിത്രങ്ങൾക്ക് നേരെ അതിക്രമം. ചിത്രങ്ങൾ നശിപ്പിക്കുകയും ചെളി വാരി തേക്കുകയും ചെയ്തു. ടിപ്പുവിന്റെ ചിത്രത്തിന് താഴെ കന്നഡയിൽ ജയ് ശ്രീറാം എന്ന് എഴുതി. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകും ബംഗളൂരുവിൽ നിന്ന്. അരുൺ, ആരാണ് ഈ സാമൂഹ്യവിരുദ്ധ ഏർപ്പാടിന് പിന്നിലെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
വിജയകുമാർ, ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അതിൽ പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്കൂൾ തുറന്ന് കുട്ടികളും അധ്യാപകരും സ്കൂളിലേക്ക് വരുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെല്ലാം ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ, നവോത്ഥാന നേതാക്കളുടെയൊക്കെ ആ ചിത്രങ്ങൾ ഇങ്ങനെ സ്കൂളിലൊക്കെ അത്തരത്തിൽ ചിത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള രണ്ട് ചിത്രങ്ങളിലാണ് ഇങ്ങനെ ഇത്തരത്തിൽ ചെളി വാരി തേക്കുകയും അത് നശിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അതിൽ ടിപ്പുവിന്റെ ചിത്രത്തിന് താഴെ കന്നഡയിൽ ജയ് ശ്രീറാം എന്നുകൂടി എഴുതി വച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനു മുമ്പും ഈ സ്കൂളിൽ ഈ സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ശല്യവും അതിക്രമവും ഉണ്ടായിട്ടുണ്ട് എന്ന് സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. പക്ഷേ ഈ സ്കൂൾ പരിസരത്തൊന്നും ഈ CCTV ക്യാമറകളോ അത്തരത്തിൽ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പറ്റുന്ന സാഹചര്യമോ എന്തായാലും ഇല്ല. പോലീസ് എന്തായാലും അന്വേഷണം ഇതിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ കണ്ടെത്തിയാൽ കർശന നടപടി, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്.